ഭ്രമയുഗം പോലുള്ള അത്രയും എക്സ്പീരിമെന്റൽ ആയിട്ടുള്ള ഒരു മൂവിയുടെ പാർട്ടും കൂടിയായിരുന്നു ചേട്ടൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു മൂവി അത് നമുക്ക് തന്നെ ഭയങ്കര എന്താ അത്ഭുതം, ഇത് എങ്ങനെ ഒരു മൂവി, മമ്മൂക്കയെ പോലെ ഇത്രയും ഒരു സീനിയർ ആക്ടർ ഒരു വില്ലൻ റോള്. ഇതിപ്പോ ഈ കഥകളൊക്കെ ആദ്യം കേട്ട കുറച്ച് പേരിൽ ഒരാളായിരിക്കുമല്ലോ ചേട്ടൻ.
ഇതിൻ്റെ ഫസ്റ്റ് ഒരു പുറത്ത് വന്ന ന്യൂസ് എന്ന് വെച്ചാൽ അർജുൻ അശോകൻ നായകനാവുന്നു, മമ്മൂക്ക മമ്മൂട്ടി സാറ് വില്ലനാവുന്നു എന്നുള്ളതാണ്.
ഉം.
അത് കഴിഞ്ഞ് സംവിധായകൻ വിളിച്ചു, ഇങ്ങനെ ഇതിനകത്തൊരു ചെറിയ ക്യാരക്ടർ ചെയ്യാനുണ്ട്, അപ്പോൾ ഒന്ന് കേൾക്കാൻ ചേട്ടൻ വരാൻ പറ്റുമെന്ന്. ഞാൻ പുള്ളി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി മുഴുവനും ആ കഥ എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കാരണം ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഫുൾ ഫിലിം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ അതെ അതെ അതെ
പിന്നെ മമ്മൂക്കയെ വിധേയൻ എന്ന് പറയുന്ന സിനിമ, ഭാസ്കര പട്ടേലർ, ആ അത് അതിന് ശേഷം പിന്നെ ആ ഒരു ഷെയ്ഡുള്ളൊരു ക്യാരക്ടർ വീണ്ടും കാണാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ത്രില്ലുണ്ടായിരുന്നു.
അതെ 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 ഭാസ്കര പട്ടേൽ. അതെ
പിന്നെ ആ സിനിമയുടെ ടോട്ടൽ സ്വഭാവം എന്താണെന്ന് കാണിക്കുന്നൊരു സീനാണ് എൻ്റെ സീന്.
അതെ അത് എനിക്കൊന്ന് ഫസ്റ്റ് സീൻ ചേട്ടൻ്റെ അല്ലായിരുന്നോ മൂവി ഓപ്പണിംഗ് തന്നെ?
എൻ്റെ ഒരു അതെ അതെ ഫസ്റ്റ് ഓപ്പണിങ് എൻ്റെ സീനാണ്. അപ്പോൾ വളരെ കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ സ്ക്രീനിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ പതിനഞ്ച് മിനിറ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം എന്നുള്ളൊരു ആലോചന നടത്തി.
ഉം.
അതിന് കുറച്ച് റെഫറൻസും കാര്യങ്ങളൊക്കെ എടുത്തു. അതായത് ഒരു ടൈമിൽ തന്നെ ഭ്രമം, ഭയം, കാമം, ഈ മൂന്ന് ഇമോഷൻ വർക്കൗട്ട് ചെയ്യുകയും വേണം. എന്നാൽ അതിന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡയലോഗിൻ്റെ ഒരു വലിയ നീട്ടത്തിലുള്ള ഡയലോഗുകളൊന്നുമില്ല.
അതെ
ഈ ശരീരവും കണ്ണും ഇതൊക്കെ വെച്ചിട്ട് വേണം നമുക്കത് അറിയിക്കാൻ.
അതെ
അപ്പോൾ അത് ഒരു കുറച്ച് ചാലഞ്ചിങ് ആയിരുന്നു.
ഏറ്റ- ഏറ്റവും ഇമ്പോർട്ടൻ്റ് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടിയാണ്.
ആ ആ അതെ അതെ. അപ്പോൾ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആക്ടർ എന്നുള്ള നിലയിൽ നമുക്ക് ഇങ്ങനത്തെ വെല്ലുവിളികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വർക്ക് ചെയ്യേണ്ട വർക്ക് ചെയ്ത് ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം.
അതങ്ങനെ ചെയ്തതിന് റിസൾട്ട് ഉണ്ടായി. ഒരുപാട് പേര് വിളിച്ചു.
ഉം.
കുറച്ചുള്ളെങ്കിലും അത് ഭയങ്കര ഇമ്പാക്റ്റ് തന്നു. ആ ഒരു മൂന്ന് ഇമോഷനും നമുക്ക് കൺവേ ആയി.
മമ്മൂക്കയായിട്ട് സംസാരിച്ചിരുന്നോ?
എക്സ്പ്രഷൻസ് ഇല്ല, ഞാൻ ആ പ്രൊമോഷൻ ടൈമിൽ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ.
കണ്ടതേ ഉള്ളൂ. ഈ ഒരു ആകെ ഒരു അഞ്ച് പേരുള്ള ഒരു സിനിമ, ഇത് കേട്ടപ്പോ അപ്പൊ എന്താ ഫീൽ ചെയ്തത്?
അത്
അഞ്ച് പേര് ഒരു മലയാള സിനിമ എങ്ങനെ അത് വർക്ക് ആവും അതൊക്കെ?
അല്ല, അത്ഭുതമായിരുന്നു.
ആ
എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു വണ്ടറായിരുന്നു. ആ സിനിമ കാണുന്നവരെ അത്ഭുതമായിരുന്നു. ആ ഷൂട്ടിൽ നിൽക്കുമ്പോൾ പോലും, അതായത് എൻ്റെ സീൻസ് ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ടാണ് എൻ്റെ സീൻസ് എടുത്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അത്രയും വളരെ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് മാത്രം സ്ക്രീനിൽ വരുന്നൊരു സീനിന് അത്രയും വെയിറ്റ് ചെയ്ത് അത്രയും ടൈം എടുത്ത് ആണ് എടുത്തിട്ടുള്ളത്.
ഉം.
അതിൻ്റെ ഫോഗും ലൈറ്റും ഒക്കെ കറക്റ്റ് ചെയ്ത് ടെക്നിക്കലി ഒരുപാട് പണിയെടുത്തിട്ടുള്ള.
അതെ അതെ ഒരുപാട് ബുദ്ധിമുട്ടും കൂടിയാണല്ലോ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ.
അതെ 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 അതെ
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ആ ഒരു ഇമ്പാക്ട് നമ്മൾ ജസ്റ്റ് ഫോണിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുന്ന കൂടി പോലെ അല്ലല്ലോ.
അതെ അതെ
ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ഈസി ആയിരിക്കും, പക്ഷെ എനിക്ക് തോന്നുന്നു കളർ എടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടുകളായിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. അതും കാട്ടിലല്ലേ, അതിൻ്റെ ഈ കാറ്റിൻ്റെ കാറ്റ് നോക്കണം, ലൈറ്റ് നോക്കണം.
അതെ അതെ അതെ
നമുക്ക് ഈ പുകയിട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കണം.
അതെ
അപ്പോൾ അത് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ആർട്ടിലൊക്കെ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് ആർട്ടുകാരൊക്കെ.
പണിയെടുത്തിട്ടുണ്ട്.